തൃശൂർ പീച്ചി പോലീസ് സ്റ്റേഷനിലെ മർദ്ദനക്കേസ് ആ, കൈക്കൂലി വാങ്ങി ഒത്തുതീർപ്പാക്കിയ സംഭവത്തിൽ സി ഐ പി എം രതീഷിനെതിരെ ഉടൻ നടപടിയുണ്ടാകും. അഡീഷണൽ എസ് പി കെ ശശിധരന്റെ ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ടിന്മേലാണ് നടപടിയെടുക്കുക. ഉദ്യോഗസ്ഥന്റെ ഭാഗത്തു നിന്നും ഗുരുതരമായ വീഴ്ച ഉണ്ടായി എന്നാണ് കണ്ടെത്തൽ. റാഫി കരീം വിവരങ്ങളുമായി തൃശൂരിൽ നിന്ന് ചേരുന്നുണ്ട്. റാഫി, മർദ്ദന ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുള്ളതാണ്. പോലീസിന്റെ ഇടപെടൽ സംബ- ആ, സംബന്ധിച്ച് ഗുരുതരമായ ആക്ഷേപങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ആദ്യ നടപടി എന്ന നിലയിൽ സസ്പെൻഷനിലേക്കായി ആയിരിക്കുമോ കാര്യങ്ങൾ പോവുക, റാഫി?
തീർച്ചയായും നടപടി എന്താണ് എന്നുള്ള കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. എന്നാൽ ഉടൻ തന്നെ പി എം രതീഷ് എന്ന സി ഐക്കെതിരെ നടപടി ഉണ്ടാകുമെന്നുള്ളതാണ് നിലവിൽ പുറത്തു വരുന്ന വിവരങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അഡീഷണൽ എസ് പി ഇതുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണ റിപ്പോർട്ട് ഇതിനോടകം നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. പീച്ചി സ്റ്റേഷനിൽ എസ് I ആയിരുന്ന സമയത്ത് നടത്തിയ അന്വേഷണ റിപ്പോർട്ട് ഈ വർഷം ജനുവരിയിലാണ് കൈമാറിയിരിക്കുന്നത്. ഇതിനിടയിൽ രതീഷെ കടവന്ത്ര എസ് എച്ച് ഒ ആയി ട്രാൻസ്ഫർ ലഭിച്ച് പോയിരുന്നു. ഇതോടുകൂടി ഈ റിപ്പോർട്ട് നോർത്ത് സോൺ I ജിയിൽ നിന്ന് സൗത്ത് സോൺ I ജിക്ക് കൈമാറിയിട്ടുണ്ട്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നടപടി ഉണ്ടാകുക. ഈ റിപ്പോർട്ടിൽ പ്രധാനമായുള്ള പരാമർശങ്ങൾ ഉദ്യോഗസ്ഥന്റെ ഭാഗത്ത് നിന്ന് ഗുരുതരമായ വീഴ്ചയുണ്ടായി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കർശനമായ നടപടി ഈ വിഷയത്തിൽ അനിവാര്യമാണ് എന്നും റിപ്പോർട്ടിൽ പരാമർശമുണ്ട് എന്നുള്ളതാണ് നിലവിൽ പുറത്തു വരുന്ന വിവരങ്ങൾ. ഒപ്പം തന്നെ നിലവിൽ പുറത്തു വന്ന മറ്റു വിവരങ്ങളിൽ പണം വാങ്ങി കേസ് ഒതുക്കി തീർത്തു എന്നുള്ള വിവരങ്ങളിലടക്കം വേണമെങ്കിൽ ഒരു പുനരന്വേഷണം നടത്താമെന്നും ഈ റിപ്പോർട്ടിലുണ്ട് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ രതീഷിനെതിരെ ശക്തമായ നടപടി ഉടൻ ഉണ്ടാകുമെന്നുള്ളതാണ് മനസ്സിലാകുന്നത്.
ശരി, റാഫി കരീമാണ് വിശദാംശങ്ങൾ പങ്കുവെക്കുന്നത്. ആ, ഈ മർദ്ദിച്ചു ആ, എന്നതിൽ ഉടൻ തന്നെ നടപടി ഉണ്ടാകും. കൈക്കൂലി വാങ്ങി എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരുപക്ഷെ വിശദമായ അന്വേഷണത്തിലേക്കും കാര്യങ്ങൾ പോകാൻ സാധ്യതയുണ്ട്. റാഫി കരീം വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.